നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് സോഷ്യൽ മീഡിയ വൈറൽ താരം renusudhi. മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു മലയാളികൾക്കിടയിൽ ചർച്ചയാകാൻ തുടങ്ങിയത്. തുടക്കത്തിൽ വിമർശനങ്ങളും പരിഹാസങ്ങളും രേണുവിനെ പിന്തുടർന്നെങ്കിലും ഒരിക്കൽ പോലും വിട്ടുകൊടുക്കാൻ രേണു തയ്യാറായിരുന്നില്ല. ഇതിനിടയിലാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരാർത്ഥിയായി രേണു എത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കണ്ട രേണുവിനെ ആയിരുന്നില്ല പ്രേക്ഷകർ ബിഗ് ബോസ് ഹൗസിൽ കണ്ടത്. ആ ബിഗ് ബോസ് ഹൗസോടുകൂടി തന്നെ രേണുവിനെതിരെ വന്നിരുന്ന വിമർശനങ്ങളാണെന്നുണ്ടെങ്കിലും രേണുവിനെതിരെ വന്ന നെഗറ്റീവ് കമന്റുകൾ മാറാനായിട്ട് രേണുവിനെ സഹായിച്ചു. നല്ല രീതിയിൽ തന്നെ രേണു ഗെയിം കളിച്ചു മുന്നേറി. പക്ഷേ തുടക്കത്തിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചുവെങ്കിലും പിന്നെ പിന്നെ ആയപ്പോൾ ഡൗൺ ആവാൻ രേണു തുടങ്ങി. തനിക്ക് അവിടെ പറ്റത്തില്ല എന്ന് നിരന്തരം കരഞ്ഞു പറയുകയും അവസാനം രേണു ബിഗ് ബോസ് ഹൗസിൽ നിന്നും സ്വയം പുറത്തേക്ക് പോവുകയുമാണ് ചെയ്തത്. എന്നാൽ ഇതിനുശേഷം രേണുവിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. വിദേശ രാജ്യങ്ങളിലും ഉദ്ഘാടനങ്ങളും അടക്കം ഇപ്പോൾ രേണു തിരക്കിലാണ്. എന്നാൽ രേണുവിനെതിരെ ഏറ്റവും കൂടുതൽ വിവാദമായത് സുധിലയം എന്ന വീടിന്റെ പേരിലായിരുന്നു. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മാടമ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള 7 സെന്റ് സ്ഥലത്താണ് സുധിക്ക് വീടൊരുങ്ങിയത്. താരത്തിന്റെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷനറി ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് കുടുംബ സ്വത്തിലെ സ്ഥലം സുധിക്ക് വീട് വെക്കാൻ വിട്ടു നൽകിയത്. എന്നാൽ സ്ഥലം ദാനമായി കൊടുത്തതിന്റെ പേരിൽ അന്നു മുതൽ പല വിധത്തിലുള്ള പരിഹാസവും വിമർശനവും ബിഷപ്പിന് നേരിടേണ്ടി വന്നു. എന്നാൽ വീടുമായും സ്ഥലവുമായും പലവിധ വിവാദങ്ങൾ ഉണ്ടായ ശേഷം renusudhi ബിഷപ്പിന് എതിരെയും രംഗത്ത് എത്തിയിരുന്നു. കുടുംബസ്വത്തിൽ നിന്നുമാണ് ബിഷപ്പ് സുധിയുടെ കുടുംബത്തിനായി സ്ഥലം നൽകിയത്. ബിഷപ്പിന്റെ പൗരോഹിത്യത്തെയും സ്വത്തിന്റെ ഉടമസ്ഥതയെയും അടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ബിഗ് ബോസിലേക്ക് പോകും മുൻപുള്ള ഒരു അഭിമുഖത്തിൽ രേണു സംസാരിച്ചത്. രേണുവും ബിഷപ്പിനെ പരിഹസിച്ചും വിമർശിച്ചും വീഡിയോകൾ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ കൊണ്ട് ബിഷപ്പിനെ എതിരെ രേണു അടുത്തിടെ വീഡിയോകൾ ചെയ്യിപ്പിക്കുക കൂടി ചെയ്തതോടെ കൊടുത്ത സ്ഥലം ക്യാൻസൽ ചെയ്യാൻ ബിഷപ്പ് നിയമപരമായി നീങ്ങി. 7 ദിവസത്തിനകം ബിഷപ്പിനെ മോശമാക്കുന്ന രീതിയിൽ രേണുവും സുഹൃത്തുക്കളും ചെയ്ത വീഡിയോകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ദാനം കൊടുത്ത സ്ഥലം ക്യാൻസൽ ചെയ്യും എന്നാണ് വക്കീൽ നോട്ടീസ്. രേണുവിന്റെ പേരിൽ മാത്രമല്ല, സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ കൂടി ഉൾപ്പെടുത്തിയാണ് വക്കീൽ നോട്ടീസ്. രേണുവിന്റെ പ്രവർത്തികൾ ഇതിലൊന്നും ഭാഗമാകാത്ത കിച്ചുവിനെ കൂടി വിനയായിരിക്കുകയാണ്. വീട് നിർമ്മിച്ചു നൽകിയ khfdc സംഘടനയ്ക്കെതിരെയും ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെതിരെയും ഏറ്റവും കൂടുതൽ സംസാരിച്ചത് രേണുവും കുടുംബാംഗങ്ങളുമാണ്. എന്നാൽ kichu ഇന്നേവരെ വീടും സ്ഥലവും നൽകിയവരെ നിന്ദിച്ച് സംസാരിച്ചിട്ടില്ല. എന്റെ ക്ലയന്റ് താങ്കളുടെ മക്കളായ രാഹുൽ ദാസ്, ഋതുൽ ദാസ് എന്നിവർക്ക് വീട് നിർമ്മിക്കുന്നതിനായി കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി താലൂക്കിൽ തൃക്കൊടിത്താനം വില്ലേജിൽ ഉൾപ്പെട്ട 6.894 സെന്റ് ഭൂമി സ്വമേധയാ ദാനമായി നൽകിയെന്നത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പ്രശസ്ത കലാകാരനായിരുന്ന താങ്കളുടെ ഭർത്താവ് പരേതനായ കൊല്ലം സുധിയുടെ ദുഃഖകരമായ വേർപാടിനെ തുടർന്ന് താങ്കളുടെ കുടുംബം അതീവ മാനസിക സമ്മർദ്ദത്തിലൂടെയും സ്വന്തമായ വാസസ്ഥലം ഇല്ലാത്ത അവസ്ഥയിലൂടെയും കടന്നു പോകുകയായിരുന്ന സാഹചര്യത്തിൽ അഭ്യുതകാംക്ഷിയുമായും ദാനശീലവുമായ എന്റെ ക്ലയന്റ് യാതൊരു ബാധ്യതയുമില്ലാതെ മേൽപ്പറഞ്ഞ ഭൂമി ദാനമായി നൽകുകയുണ്ടായി. ഇതിനിടെ താങ്കളും താങ്കളുടെ മുതിർന്ന മകനും താങ്കളുടെ സുഹൃത്തുക്കളും ചേർന്ന് സമൂഹത്തിലെ സദ്ഭാവനയുള്ള വ്യക്തികളുടെ ഇടയിൽ എന്റെ ക്ലയന്റിന്റെ പ്രതിച്ഛായയ്ക്ക് ഗുരുതരമായ ഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ അപകീർത്തികരവും അടിസ്ഥാനരഹിതവുമായ വീഡിയോകൾ പ്രസിദ്ധീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നതായി എന്റെ ക്ലയന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൂടാതെ എന്റെ ക്ലയന്റിന്റെ ഭൂമിയുടെ സ്ഥിതി വിവരങ്ങളെയും സൗകര്യങ്ങളെയും കുറിച്ച് അസത്യമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ആ സ്വത്തിന്റെ മൂല്യം ഇടിച്ചു കുറയ്ക്കാനുള്ള ദുഷ്പ്രേരിതമായ ഉദ്ദേശത്തോടെയും താങ്കൾ പ്രവർത്തിച്ചു വരുന്നതായി വ്യക്തമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ യാതൊരു ന്യായവും ഇല്ലാത്തതും നിയമവിരുദ്ധവുമാണ്. താങ്കളും താങ്കളുടെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും ചേർന്ന് എന്റെ ക്ലയന്റിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടി അശ്ലീലവും അപവാദപരവുമായ വീഡിയോകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും അതുവഴി എന്റെ ക്ലയന്റിന്റെ സാമൂഹിക പ്രതിച്ഛായയ്ക്ക് ഗുരുതരമായി ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്നും അറിയിക്കുന്നു. ഈ വീഡിയോകൾ വിവിധ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ അവ കാണുകയും ചെയ്തിട്ടുണ്ട്. താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ഈ മുഴുവൻ പ്രവർത്തനങ്ങളും അപകീർത്തിപ്പെടുത്തൽ എന്ന സിവിൽ കുറ്റവും ക്രിമിനൽ കുറ്റവും ആകുന്നു. അതിനാൽ എന്റെ ക്ലയന്റിനെതിരെ ഇനിയും ഇത്തരം അപകീർത്തികരമായതോ അപവാദകരമായതോ ആയ വീഡിയോകൾ പ്രസിദ്ധീകരിക്കുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്നും ഇതിനകം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന എല്ലാ വീഡിയോകളും ഈ നോട്ടീസ് ലഭിക്കുന്ന തീയതിയിൽ നിന്ന് 7 ദിവസത്തിനുള്ളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും താങ്കളോട് ഇതുവഴി ആവശ്യപ്പെടുന്നു. ഇതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം താങ്കൾക്കെതിരെ അനുയോജ്യമായ ക്രിമിനൽ നടപടികളും യുക്തമായ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള സിവിൽ നടപടികളും ആരംഭിക്കുന്നതോടൊപ്പം ദാനപത്രം റദ്ദാക്കുന്നതിനായി നിയമപരമായി ലഭ്യമായ എല്ലാ നടപടികളും എന്റെ ക്ലയന്റ് സ്വീകരിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും താങ്കൾ തന്നെ വഹിക്കേണ്ടി വരുമെന്നാണ് രേണുവിന്റെയും കിച്ചുവിന്റെയും പേരിൽ വന്ന വക്കീൽ നോട്ടീസിന്റെ പരിഭാഷ. അതേസമയം കഴിഞ്ഞ ദിവസം സുധിലയം വീടിനെതിരെ നടക്കുന്ന വിവാദങ്ങൾക്കെതിരെ kichu പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഫിറോസിക്ക അങ്ങനെ ഒരു വീട് പണിത് തന്നതിൽ സന്തോഷം. ഞാൻ ഇതുവരെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അത് തരാൻ കാണിച്ച എല്ലാവരോടും നന്ദി പറയുന്നു എന്നുമായിരുന്നു kichu പറഞ്ഞത്. അങ്ങേയറ്റം പക്വതയോടെയാണ് kichu സംസാരിച്ചത്. രേണുവിനെതിരെയാണ് kichu സംസാരിച്ചത് എന്ന തരത്തിലായിരുന്നു ചിലർ വ്യാഖ്യാനിച്ചത്. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് കരുതി അവൻ എന്റെ മകനല്ലാതെയാവുമോ എന്നായിരുന്നു renusudhi ചോദിച്ചത്. ആ വീട്ടിൽ ഋതപ്പനും എന്റെ അച്ഛനും അമ്മയുമാണ് താമസിക്കുന്നത്. അവനും കൂടി അവകാശപ്പെട്ട വീടാണ് അത്. അവന് 18 വയസ്സായാലേ വീടിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. രേണു പറഞ്ഞത് ശരിയല്ലേ എന്നായിരുന്നു മൂപ്പൻസ് വ്ലോഗിലൂടെയായി ശരത് പരമേശ്വരൻ ചോദിച്ചത്.
വീട് കൊടുത്തവരോട് രേണു നന്ദിയില്ലായ്മ കാണിച്ചു എന്ന് പറയുന്നതിലൊന്നും ഒരു പ്രസക്തിയുമില്ല. അവരുടെ പേരിലല്ല വീട്, മാത്രവുമല്ല അവർക്ക് അതിലൊരു അവകാശവുമില്ല. ഇവരെന്തിനാണ് നന്ദി കാണിക്കേണ്ടത്? ജീവിതകാലം മുഴുവനും അവർ അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞ് ജീവിക്കണോ? വീട് കിട്ടിയതിൽ കിച്ചു സംതൃപ്തനാണ്, അതിന്റെ നന്ദിയും കാണിച്ചിട്ടുണ്ട്. രേണു അവരുടേതായ രീതിയിൽ ജീവിച്ചോട്ടെ. അവരെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത്? അവരുടെ ജീവിതമല്ലേ, അവർ ജീവിച്ച് പൊക്കോട്ടെ. സഹായം ചെയ്തവരും ചിന്തിക്കണം, ഇവരെ ഇപ്പോഴും ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമില്ലെന്ന്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ആളുകളെ വലിച്ചു കീറി വീഡിയോ ചെയ്യുന്ന ആളായിരുന്നു ഞാൻ. ഇന്നെനിക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് കിച്ചുവിനെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്തോ കോളിൽ അവനെ കിട്ടിയില്ല എന്നും ശരത്ത് പറഞ്ഞിരുന്നു. അവരെ വിമർശിക്കേണ്ട കാര്യങ്ങളിൽ വിമർശിക്കാറുണ്ട്. കോമിക് കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞ് വരെ രേണുവിനെ ചിലർ അപമാനിച്ചിരുന്നു. ട്രോളുകളെ വരെ അതിജീവിച്ചാണ് അവർ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത്. വായിൽ നിന്നും കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ അവർ സംസാരിക്കുന്നത് ഞാനടക്കമുള്ളവർക്ക് കണ്ടന്റാണ്. അവർ പറയുന്നതും ചെയ്യുന്നതും ശരിയാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമ്മൾ പെർഫെക്റ്റ് ആണോ? അമ്മയെന്ന പേര് പോലും ആ വീട്ടിലോ ഡോക്യുമെന്ററിയിലോ ഇല്ല. പിന്നെയും എന്തിനാണ് അവർ വീടിനെ കുറിച്ച് തന്നെ പറയുന്നത്? നിങ്ങളായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുമോ എന്നും ശരത് ചോദിച്ചിരുന്നു. രേണുവിനെ കുറ്റം പറയാനാണ് ആളുകൾക്ക് താല്പര്യം. അവരുടെ നിസ്സഹായ അവസ്ഥയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവരുടെ അഭിപ്രായത്തിന് എന്താണ് വാല്യൂ കൊടുക്കാത്തത്? അത്രയും അധികം ചിന്തിച്ച് സംസാരിക്കുന്ന ആളൊന്നുമല്ല രേണു. കാണുന്ന വ്യക്തികൾ ഇതേക്കുറിച്ച് എങ്ങനെ എടുക്കും എന്നൊന്നും ചിന്തിക്കുന്നില്ല. നാട്ടിൻ പുറത്തുള്ളൊരു പൊട്ടിപ്പെണ്ണായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മോശമായ അർത്ഥത്തിലല്ല ഇങ്ങനെ പറയുന്നതെന്നും ശരത്ത് വിശദീകരിച്ചിരുന്നു. ഒരു സഹായം ചെയ്തിട്ട് അതേക്കുറിച്ച് എപ്പോഴും പറയുന്നത് ശരിയാണോ? വളരെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു. രേണുവിനെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. നല്ല കാര്യം നിങ്ങൾ പറഞ്ഞതിനോട് 100% യോജിച്ച് തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ വന്നത്. എന്നാൽ കിച്ചുവിന്റെ പ്രതികരണം പുറത്തു വന്നതോടെ രേണുവും കിച്ചുവും അടിച്ചു പിരിഞ്ഞോ എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അവൻ അവന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്? 21 വയസ്സായി അവന്, പ്രായപൂർത്തിയായ കുട്ടിയാണ്. അവന്റെ അഭിപ്രായം അവൻ പറയട്ടെ, എന്റെ അഭിപ്രായം ഞാനും പറയും. അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ മോൻ എൻ്റെ മോനല്ലാതെ ആവുമോ? അവൻ എൻ്റെ മോനാണ്. ഞാനും കിച്ചുവും അടിച്ചു പിരിഞ്ഞെന്ന് പറഞ്ഞ് കുറേ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും അമ്മയും മകനും തന്നെയാണ്. കിച്ചുവിനെ ഞാൻ കുറച്ചു മുൻപ് വരെ വിളിച്ചിരുന്നു എന്നുമായിരുന്നു രേണു പറഞ്ഞത്. കിച്ചു താമസിക്കാൻ വരുമ്പോൾ എല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവൻ ഇപ്പോഴും ലീവിന് വരുമ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. എപ്പോൾ നന്നാക്കി കൊടുക്കുന്നു എന്നത് പുള്ളിയുടെ ഇഷ്ടമല്ലേ? അതേക്കുറിച്ച് പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. കിച്ചുവിന്റെയും ഋതപ്പന്റെയും വീടാണത്. എനിക്ക് യാതൊരുവിധ അവകാശവുമില്ല. എൻ്റെ പാരൻസിന് പ്രായമായി വരികയാണ്. അവർക്ക് ജോലിക്ക് പോവാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല. ഞാൻ ഈ ഷൂട്ടിനും കാര്യങ്ങൾക്കുമൊക്കെ പോകുമ്പോൾ എൻ്റെ ഇളയ മകനെ നോക്കണം. അവനെ നോക്കാൻ വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും അവനെ നോക്കിക്കോളും. പൈസ കൊടുത്ത് ഒരാളെ നിർത്തേണ്ടതില്ല. അതുകൊണ്ട് അതാണ് അവർ അവിടെ നിൽക്കുന്നത്. അതിലാർക്കാണ് എന്താണ് പ്രശ്നമെന്നും രേണു ചോദിച്ചിരുന്നു. ഇളയ മകന് 18 വയസ്സായി കഴിഞ്ഞാലേ ആ വീട് എങ്ങനെയെന്ന് തീരുമാനിക്കാൻ കഴിയൂ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവന് 18 കഴിയാതെ അവിടെ നിന്നും ഇറങ്ങിക്കൊടുക്കാൻ സൗകര്യമില്ല. ഇനി ഏതൊക്കെ ആരൊക്കെ അവളുമാര് വന്നാലും അതിനു മുൻപ് അവിടെ നിന്നും ഇറങ്ങിയില്ല.
അതിനിടയിൽ ഞാൻ വീട് വെക്കുമായിരിക്കുമെന്നും രേണു പറഞ്ഞിരുന്നു. എയർപോർട്ടിൽ നിന്നും ലൈവായി വിളിച്ചപ്പോൾ kichu ഫോൺ എടുത്തിരുന്നു. രേണു പറഞ്ഞതിന് തിരിച്ചു മറുപടിയും നൽകിയിരുന്നു. മക്കൾക്ക് വീട് നൽകിയതിന് ഫിറോസിക്കയോട് നന്ദിയുള്ളവളാണ് ഞാൻ. പക്ഷേ ചില കാര്യങ്ങൾ പറയേണ്ട സമയം വന്നതുകൊണ്ടാണ്, അവിടെ ചോർന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വീട് മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചോരുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ തന്നെയാണ് വിവാദമാക്കിയത്. എന്റെ മനസ്സിലൊന്നും നിൽക്കില്ല. അതുകൊണ്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു. അതോടെയാണ് എല്ലാവരും എന്നെ എടുത്തിട്ട് അലക്കിയത്. kichu അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു രേണുവിനെ കിച്ചുവിന് എന്തെങ്കിലും പറയുമെന്ന്. എല്ലാവരും ആഗ്രഹിച്ചതുപോലെയൊന്നും നടന്നില്ല. കിച്ചുവിനെ തിരിപ്പിക്കാനായി കുറെ പേർ നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നും നടന്നില്ല. രേണു പറഞ്ഞത് കൃത്യമായ മറുപടി തന്നെ തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയ്ക്ക് താഴെ വരുന്നത്.